ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഇന്ന് നമ്മൾ നിങ്ങൾ കാണിക്കുന്നത് നമ്മളെല്ലോടത്തും ചെയ്യുന്ന രീതിയിലുള്ള കോൺക്രീറ്റ് എല്ലാം ഇന്ന് നമ്മളിവിടെ ചെയ്യുന്നത്. സാധാ നമ്മൾ ചെയ്യൽ ഒരു ചാക്ക് സിമെൻറ്റിന് അഞ്ച് കൊട്ട എംസാൻഡും എട്ട് കൊട്ട മെറ്റൽ, ആ രീതിയിലാണ് നമ്മൾ പൊതുവെ ചെയ്തു പോരല്. പക്ഷേ ഇന്ന് ഇവിടെ നമ്മൾ അഫ്റ്ററിന്റെ വർക്കാണല്ലോ, അതുകൊണ്ട് നമ്മളിവിടെ ചെയ്യുന്നത് എം ട്വൻറ്റി സിസ്റ്റത്തിലാണ്. എം ട്വൻറ്റി സിസ്റ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് കൊട്ട എംസാൻഡാണ് വരിക. പണ്ട് മുതലേ നമുക്കുള്ളത് ഒരു ചാക്കിൽ നമ്മൾ അളന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് ചട്ടിയാണ് സിമെൻറ്റ് വരല്. നമ്മൾ നാല് കൊട്ട പണ്ടൊക്കെ ഇടല്. പക്ഷെ ഇപ്പം അതിൽ അഞ്ചാണ് വരുന്നത്. അപ്പോൾ അഞ്ച് വരുമ്പോൾ എന്താ മാറ്റം എന്ന് പല ആൾക്കാർക്കും സംശയമുണ്ട്. കാരണം അന്നും അമ്പത് ചാക്കിൻ്റെ വരുന്നത്, ഇന്നും അമ്പത് ചാക്കിൻ്റെ വരുന്നത്. അത് എന്തുകൊണ്ട് അങ്ങനെ മാറാനുള്ള കാരണം? പക്ഷേ അന്ന് കൊട്ട വലിയ കൊട്ടേനി, ഇന്ന് കൊട്ട ചെറിയ കൊട്ടേനി. അതുകൊണ്ടാണ് നമ്മൾ എന്തിന് ഒരു ചാക്കിന് അഞ്ച് കൊട്ട എംസാൻഡും എട്ട് കൊട്ട മെറ്റലും ഇടുന്നത്. ഇവിടെ നമ്മൾ എം എം ട്വൻറ്റി സിസ്റ്റം ഇതുണ്ടോ ഉണ്ടോ കേട്ടോ, എം ട്വൻറ്റി സിസ്റ്റമാണ് നമ്മൾ
হাত পা যাবে না, এখানে ধার রাস্তা।
എം ട്വൻറ്റി സിസ്റ്റമാണ് നമ്മൾ എന്ത് ചെയ്യണത് ഇവിടെ. എം ട്വൻറ്റി സിസ്റ്റം എന്ന് പറയുമ്പോൾ നാല് കൊട്ട എംസാൻഡി, ഒരു ചാക്ക് സിമെൻറ്റ്. അതിനുള്ള മാറ്റം എന്താണ്? സിമെൻറ്റിന് ലേശം സ്ട്രോങ് കൂടും, സിമെൻറ്റിൻ്റെ പവർ ഒന്നും കൂടി കൂടും. അതിന് വേണ്ടി ഇതിപ്പം അഫ്റ്റർ ആണ്, അഫ്റ്ററിലേക്ക് ഇനി ഒരു ഭാവിയില്ല. ഇതിൻ്റെ കാരണം ലീക്കോ പൂലോ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിലും ഒരാളും ഏറ്റെടുക്കണ്ട, ഞമ്മക്ക് തന്നെ എന്നും ടെൻഷൻ ഉണ്ടാവുള്ളൂ. കമ്പനി സിമെന്റിന്റെ കമ്പനിക്കാരെ വിളിച്ചാൽ ഓല് അങ്ങനെ ഇങ്ങനെ അറിയും, ഏ അങ്ങനെ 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 പോയി നമ്മളോട് കുടുങ്ങും. ഓക്കെ, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്ത് എം ട്വൻറ്റി സിസ്റ്റം ചെയ്യുന്നത്. ഓക്കെ, ഈ എം ട്വൻറ്റി കോൺക്രീറ്റ് ആയതുകൊണ്ട് കണ്ടോ, ഇത് ഫുള്ള് നല്ല ഒന്നുപാടെ ഒരു കളർ ഉണ്ടാവും ഇതിന്. ഈ സിമെന്റ് ഇതിൽ യാസ്റ്റ് ചെയ്യാനായിട്ട് കണ്ടോ, ഈ കാണുന്ന കാഴ്ച നിങ്ങൾക്ക് മനസ്സിലാക്കാം. സാധാ കോൺക്രീറ്റിനേക്കാളും ലേസർ ക്ലിയർ ഉണ്ടാവും, ലേസർ കളർ കൂടുതലുണ്ടാവും. ആ സിമെന്റ് ഇത് കൂടുതലായിട്ടാണ് നമ്മൾ സാധാരണേക്കാളും ലേസ് കൂടിയും സ്ട്രോങ് ആക്കിയിട്ടത് കൊണ്ടാണ് ഇത് ഇത്രയൊക്കെ ഒരു ഒരു നല്ലൊരു കണ്ടോ, നല്ലൊരു കളർ, നല്ലൊരു പവറിൽ കിട്ടാനുള്ളത്. സാധാ നമ്മൾ അഞ്ചിന്നത് നാലാട്ടത് എം ട്വൻറ്റി നാലാണ് ഇടുക. അതുകൊണ്ടാണ് ഇത്രയ്ക്ക് വൃത്തിയിൽ വരാനുള്ള കാരണം. അതേപോലെ തന്നെ ദാ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഗർഭ് കട്ടറും കാര്യങ്ങളും വെച്ചോണ്ടെന്നറിയോ, ഇനി ഇതിൻ്റെ മുകളിൽ പോയി എന്ത് വേണമെന്ന് ഇനി ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. രണ്ട് റെഡ്യൂസർ അപ്പുറത്തും ഇപ്പുറത്തും വെള്ളം ഇറക്കാനുള്ള രണ്ട് റെഡ്യൂസ് റെഡ്യൂസറും കാര്യങ്ങളൊക്കെ വെച്ച് ഇത് ഇത് ഇതിൻ്റെ കൂടുതൽ ചെയ്യുമ്പോഴുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൂടെ പൂലിറക്കൂല. നമ്മളിത് കോൺക്രീറ്റ് കഴിഞ്ഞിങ്ങാട്ട് ഇത് ഗർഭ വെക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഈ ഗർഭ വെച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഇഷ്ടിക ഓട്ടുകയാണെങ്കിൽ ഇതിൻ്റെ അടിയിലൂടെ ഫുള്ള് പൂലിറങ്ങും. ഇപ്പൊ ഇത് ഇതിൻ്റെ അടിയിൽ പൂലും കാര്യങ്ങളും ഇറങ്ങൂല. ഇത് രണ്ടും ഒരേ മാതിരി തന്നെ സെറ്റായി ജോയിൻ്റ് ആയി കടന്നോളും. ഉള്ള കാലം അനുകൂലമുള്ള എന്നും വൃത്തിയിൽ തന്നെ ഉണ്ടാവും. ഓക്കെ, അതേപോലെ തന്നെ നമ്മുടെ താഴത്തും കാര്യങ്ങളും ഇവിടെ ഒക്കെ ഉണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് നമ്മൾ അതേമാതിരി തന്നെയാണ് ചെയ്തത്. നമ്മൾ വൃത്തി വൃത്തിക്കാം.
ഈ ഒരു ഏരിയ ഈ ഫ്രണ്ടേജ് അതേമാതിരി തന്നെയാണ്. ഈ ഒരു സൺസൈഡ് നമ്മൾ മെയിൻ സ്ലാബിനേക്കാളും മൂന്ന് വരി കല്ല് പൊന്തിച്ചിങ്ങാട്ട് മൂന്ന് വരി കല്ല് പൊന്തിച്ചിങ്ങാട്ട് അതിൻ്റെ മുകളിൽ അടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ താഴത്ത് നോക്കുന്ന സമയത്ത് ഈ റൂം ലേസം ഒരു ഹൈറ്റുള്ള റൂമായിട്ട് തോന്നും. പുറത്ത് നോക്കുന്ന സമയത്ത് ഈ റൂം ഹൈറ്റുള്ളതായി തോന്നും. അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ എന്താ വെച്ചാൽ വീട് രണ്ട് മൂന്ന് കട്ടിങ് കട്ടിങ് ആയിട്ട് പോകും. അപ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് വീടിനെ കാണാൻ. പക്ഷേ ഇതിൻ്റെ മുകളിൽ കയറിയാലേ എന്താവുള്ളൂ, ഈ ഓപ്പൺ ഡ്രസ്സിൻ്റെ മുകളിൽ നിന്ന് മൂന്ന് പേര് കല്ല് വെച്ചതാണ്. ഓക്കെ, അത് അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്ത് ഈ പുറം സൈഡ് എട്ടിഞ്ച് വെച്ചിങ്ങാട്ട് ഫുള്ള് ഈ പുറം ഭാഗം എന്ത് ചെയ്ത് ഫുള്ള് ഗർഭടിച്ച് ഫുള്ള് കോൺക്രീറ്റ് കൊടുത്ത്. ഇത് നമ്മൾ മൂന്നിഞ്ചാട്ടോ ഗർഭ് കോൺക്രീറ്റ് ഇട്ടത് മതി, അമ്പാട് മൂന്നിഞ്ച് ഗർഭ് വെച്ചാൽ മതി. എന്നിട്ട് ഇതിനെ ഫുള്ള് സ്ലോപ്പ് എങ്ങോട്ട് ഇതിന് നേരെ വെള്ളം ഫുള്ള് നമ്മൾ ഇങ്ങോട്ടേക്കാണ് കൊടുത്തത്. ഈ ഓപ്പൺ ഡ്രസ്സിൻ്റെ മുകളിൽ നേരെ വെള്ളം ചാടിങ്ങാണ്ട് നേരെ വെള്ളം ഇതിലെങ്ങനെ അങ്ങോട്ട് പോകും. ഓക്കെ, അപ്പോൾ ഈ ഒരു സെറ്റപ്പ് ഏതായാലും ഒരു നല്ല സെറ്റപ്പ് തന്നെയാണിത്. ഇനി ഇവർക്ക് ഇതിന് മുകളിൽ യാതൊരു പണിയും കാര്യങ്ങളും ചെയ്യില്ല. ഇനി തേപ്പും കാര്യങ്ങളും ചെയ്തിട്ട് പോയത് മറ്റേ ഇതിൻ്റെ മുകളിൽ അപ്പുറത്ത് എന്ത് ഈ വെള്ളം അങ്ങോട്ട് മറിയാണ്ടൊക്കെയുള്ള പാറപ്പറ്റ ബ്ലീഡിങ് കാര്യങ്ങളും വെക്കേണ്ടി വരും. ഇതാകുമ്പോൾ ഒന്നും ചെയ്യേണ്ടിയില്ല. ഈ കൂട്ടത്തിൽ തന്നെ എന്തായി എല്ലാ പരിപാടിയും ഒറ്റയടിക്ക് അവിടെ ഫിനിഷായി കിട്ടും.
അപ്പോൾ ദാ നമ്മളെ ഈ വീടിൻ്റെ ഡിസൈൻ ഇതാട്ടോ, നല്ലൊരു വൃത്തിയുള്ള ഡിസൈൻ, നല്ലൊരു മോഡൽ. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ആ ത്രീ ഡിൻ്റെ മോഡലിൽ തന്നെയാണ് നമ്മൾ പണി വർക്ക് ചെയ്തുകൊണ്ട് വരുന്നത്. പല ആൾക്കാരും ത്രീ ഡി വേറെ രീതിയിലും വർക്ക് വേറെ രീതിയിലാണ് പോകൽ. പൊതുവേ ആ എൻജിനീയേഴ്സ് തരുന്ന ആ രീതിയിൽ തന്നെ നമ്മൾ ത്രീ ഡിൻ്റെ വർക്ക് ചെയ്യുമ്പോഴേ നമുക്ക് ഏകദേശം ആ കോലത്തിൽ അത് വരുള്ളൂ. പല ആൾക്കാരും ആ രീതിയിൽ അങ്ങനെ ചെയ്യാറില്ല. കുറേ ഇപ്പോൾ വീടിൻ്റെ പണി ചെയ്യുമ്പോഴത്തേനൊക്കെ റൂട്ടൊക്കെ മാറിപ്പോവും. പിന്നെ നമ്മളിവിടെ ഈ ഏരിയയിൽ ഇതാ ചെറിയൊരു കട്ടിങ് ഇതിന് വന്നു. പക്ഷേ ഈ കട്ടിങ് നമ്മളിത് കോൺക്രീറ്റ് തന്നെ കൊടുക്കാൻ നിർബന്ധമാണ്. ഇത് ലേശം ഒരു ഹൈറ്റുള്ള കട്ടിങ് ആണ് വന്നത്. ചെറിയ കട്ടിങ്ങൊക്കെയാണ് പ്രശ്നം, നമ്മൾ തേപ്പിൽ കൊടുത്താൽ മതി ഇനി. പക്ഷേ ഇത് തേപ്പിൽ നമ്മൾ തീർക്കാൻ കഴിയില്ല. ഇത് ഏകദേശം ഇതിൻ്റെ അടിയിലുള്ള ഹൈറ്റ് ഏകദേശം ഒരു ഏഴ് ഇഞ്ച് എട്ട് ഇഞ്ചോളം ഹൈറ്റും വന്നിട്ടുണ്ട്. പിന്നെയുള്ള മുകളിലുള്ള കട്ടിങ് ബോർഡർ കട്ടിങ് ഏകദേശം ഒരു നാലിഞ്ചോളം വന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഈ കോൺക്രീറ്റ് തന്നെ അത് കൊടുക്കാനുള്ള കാരണം. ഇതാണ് ആ രീതി.
ഈ ഒരു ഏരിയ അതേമാതിരി തന്നെ ഇതൊരു ചെറിയൊരു ഡിസൈനാണ്. ഒരു ചെറിയൊരു കട്ടിങ് ഉണ്ടാവും ഇവിടെ. ഇത് നമ്മൾ പൊളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ചെറിയൊരു കട്ടിങ് ഉണ്ടാവും. അപ്പോൾ അത് ശരിക്കും തേപ്പിലോ തേശ തേപ്പിനേക്കാൾ ലേസർ യാസ്തി കട്ടിങ് ഉണ്ട്. അതുകൊണ്ടാണ് തേപ്പിൽ കിട്ടാൻ പ്രയാസം. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്ത് ഈ കോൺക്രീറ്റ് തന്നെ കൊടുത്തത്. അപ്പോൾ ഈ കോൺക്രീറ്റ് കൊടുത്ത സമയത്ത് എന്താ നമ്മൾ ഈ ഉള്ളിൽ ഒരു എട്ടിഞ്ചിൻ്റെ മാതിരി ഗർഭ് വെച്ചിങ്ങാട്ട് എട്ടിഞ്ച് തന്നെ ആയിട്ട് കോൺക്രീറ്റ് നമ്മൾ ഇടേണ്ടി വന്ന്. ആ കട്ടിങ് ഒരു അടിയത്തെ കട്ടിങ് ഏഴ് ഇഞ്ചായിട്ട് മുകളിലത്തെ കട്ടിങ് മൂന്ന് ഇഞ്ച് ഏകദേശം പത്തിഞ്ചോളം വന്ന്. അതുകൊണ്ട് നമ്മളത് ഈ ഒരു രീതി ചെയ്യാനുള്ള കാരണം അത് ഇങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിങ്ങനെ ചെയ്തത്. അപ്പോൾ ഇത് അവിടെ തന്നെ ഈ സ്ലോപ്പുള്ള ഈ വെള്ളതാ ഈ ഫ്രണ്ട് ഭാഗത്ത് എന്തായതൊരു ഒരു ബീഡിങ് ഒരു ഗർഭമായിട്ട് വന്ന് ഈ ഇതിൻ്റെ മുകളിലുള്ള വെള്ളം നേരെ ഈ ഓപ്പൺ ടെറസിൻ്റെ മുകളിൽ മുകളിലേക്കാണ് വരിക. ഓക്കെ, ഇതാണ് ഈ ഒരു ഏരിയ. അങ്ങനെയാണ് പൊളിച്ച് കഴിഞ്ഞതിൻ്റെ പ്രശ്നം. നല്ലൊരു നല്ലൊരു ഭംഗിയുണ്ടാവും കാണാൻ. ഈ കട്ടിങ് ഉള്ളതിനുകൊണ്ട് പ്രത്യേക ഒരു ഭംഗിയുണ്ടാവും. ഇതൊക്കെ ഓരോരോ വീടിൻ്റെ ഓരോരോ ഇപ്പോഴത്തെ ഓരോ മോഡൽ മോഡൽ ഡിസൈനുകളാണ്. നമ്മൾ കയ്യിലാന്ന് പറഞ്ഞില്ല, നമ്മൾ എടുക്കാൻ നിർബന്ധമാണ്.
ഇതൊക്കെ ഇതൊക്കെ ചിമ്മിണീൻ്റെ ചെറിയൊരു സ്ലാബാണ്. പക്ഷെ എങ്കിലും നമ്മൾ പണിയൊക്കെ കഴിഞ്ഞിങ്ങാട്ട് രണ്ടാമത് ലാസ്റ്റ് ഒരു ഫിനിഷിങ് ഒരു ഒരതിൽ ഒരതി കഴിഞ്ഞാണ്ടല്ലോ, അഥവാ ചെറിയ ലീക്കോ കാര്യങ്ങളെന്തോ വരുന്നുള്ള അത് ഇതോട് കൂടിയായിട്ട് ഇല്ലാണ്ടായിക്കൊണ്ട് ഈ വരച്ച് പോലെ പിടിക്കുന്ന സമയത്ത് ഈ ഗ്രൗട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിങ്ങാട്ട് എവിടെയാണ് ആണിക്കാൻ വരുന്നത് അത് ഇതോട് കൂടിയായിട്ട് അടഞ്ഞു പോകും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്, ഫുള്ള് വൃത്തിയായിട്ട് ഫുള്ള് കറക്റ്റായി പിടിക്കുക. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ റഫായി, പക്ഷേ ഇത് വെള്ളം വല്ലാണ്ട് വലിഞ്ഞില്ല, അതുകൊണ്ട് വലിയ റഫായി കിട്ടില്ല. ഫുള്ള് വെള്ളം വലിഞ്ഞ് നമ്മളൊരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇത് പിടിക്കുന്ന വെച്ചിട്ട് നല്ല മുകളിൽ നല്ല റഫായിട്ടുണ്ടാവും. ഇതിൻ്റെ മുകളിൽ കയറിയ വൈക്കി വീഴുക പൂപ്പ് വരെ ഒന്നും ഉണ്ടാവില്ല. ഇതിപ്പോൾ വലിയൊരു ഇത് കിട്ടില്ല, പക്ഷേ ഇത് ലീക്കും കാര്യങ്ങളും വരികയാണെങ്കിൽ ഇതോട് കൂടി അവിടെ അടിഞ്ഞു പോയിക്കോളും. ഓക്കെ, അപ്പോൾ ആണ് രണ്ടാമതുള്ള പിടിക്കുന്ന പിടുത്തത്തിൻ്റെ പ്രത്യേകതകൾ അതാണ്.